ഞാൻ മുഹമ്മദ് നിസാർ പെരുമ്പാവൂർ. ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ പുത്തനത്താണി Chottur മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന Chottur ഔലിയ എന്ന പ്രസിദ്ധ നാമത്തിൽ അറിയപ്പെടുന്ന ഫക്കീർ അബ്ദുൽ ഖാദർ ഷാ chisthy സാബരി മഹാൻ അവർകളുടെ അറുപത്തൊമ്പതാമത് ആണ്ട് നേർച്ചയിൽ M M K big qawwali മെഹഫിലിൽ ഞാനും പങ്കുചേരുന്നു. ഇൻഷാ അള്ളാഹ് എല്ലാവരും പങ്കുകൊണ്ട് പുണ്യം നേടുക. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഞാൻ ഉവൈസ് ആലപ്പുഴ. ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരം നാല് മണി മുതൽ പുത്തനത്താണി മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഫഖീർ അബ്ദുൽ ഖാദിർ ഷാ chisthy സാബ്രി അവർകളുടെ അറുപത്തൊമ്പതാമത് ആണ്ട് നേർച്ചയിൽ M M K big qawwali മെഹഫിലിൽ ഞാനും വരുന്നുണ്ട്. എല്ലാവരും ഈ ഒരു സദസ്സിൽ പങ്കുചേരുക. അസ്സലാമു അലൈക്കും.
കാനനം അജ്മീർ വിളങ്ങും പതി, കാനനം അജ്മീർ വിളങ്ങും പതി, വിളങ്ങും പതി, വിളങ്ങും പതി, കാനനം അജ്മീർ വിളങ്ങും പതി. കനകം വിളയും മതി കൗതുകത്തിന്റുതി, കനകം വിളയും മതി കൗതുകത്തിന്റുതി. ഖാജ മൊയ്നുദ്ദീൻ ഗരീബ് നവാസേ നിധി, ഖാജ മൊയ്നുദ്ദീൻ ഗരീബ് നവാസേ നിധി. കാനനം അജ്മീർ വിളങ്ങും പതി, കാനനം അജ്മീർ വിളങ്ങും പതി, വിളങ്ങും പതി, വിളങ്ങും പതി, കാനനം അജ്മീർ വിളങ്ങും പതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുത്തനത്താണി Chottur മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന Chottur ഔലിയ എന്ന പ്രസിദ്ധ നാമത്തിൽ അറിയപ്പെടുന്ന ഫക്കീർ അബ്ദുൽ ഖാദിർ ഷാഹ് chisthy സ്വാബിരി മഹാനവറുകളുടെ അറുപത്തി ഒൻപതാം ആണ്ട് Nercha ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച വൈകുന്നേരം എട്ട് മണിക്ക് എൻ്റെ ഖവാലി മെഹഫിൽ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും പങ്കെടുക്കുക, സഹകരിക്കുക, ആസ്വദിക്കുക.